നൗഫലേ, നിന്റെ കൂടെ അന്റെ പെങ്ങളെ അളിയനെ വിരുന്ന് വിളിക്കാണ്. ഇജ്ജ് വരുമോ? അപ്പോ വിരുന്നാണ്, എല്ലാരും നേരത്തെ തന്നെ വീട്ടിലേക്ക് വരിക. എവിടേക്കോ? ആ ഇമ്മ ഞാൻ നേരത്തെ വിളിച്ചപ്പോ ചോദിച്ചു, ഉമ്മ പിന്നെ ഇങ്ങോട്ട് വരേ, ഇവലൊക്കെ ഇവലൊക്കെ നാളെ പോകും, നമ്മള് പിന്നെ നമ്മളെന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ.
നമ്മളെ മുത്ത് വന്നില്ലേ?
ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ പെരയില് ഇന്നാണ് ചക്കരക്കും അളിയനും നമ്മൾ വിരുന്നൊരുക്കുന്നത്. അപ്പൊ നമ്മളെ കൂട്ടുകാരന്മാരും എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഒരു ഒരുക്കങ്ങളാണ് കേട്ടോ. നമ്മൾ അതിന്റെ ഒരു ഫൈനൽ വീഡിയോ ഒരു വീഡിയോ കൂടി നമ്മൾ ചെയ്യും. ഇത് ഒഫീഷ്യലായിട്ട് അവരൊക്കെ പോയിട്ട് ക്ഷണിക്കുന്ന ഒരു സംഭവം, ക്ഷണിക്കാൻ പോവുക, നമ്മൾ എന്തൊക്കെയാണ് പരിപാടികൾ, ഫുഡുകൾ, കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എനിക്കൊരു ആഗ്രഹം, ഞാൻ നിങ്ങളോട് കുറെ മുമ്പ് പറഞ്ഞിരുന്നു അമ്പത് കെ ആക്കണം എന്ന്. അമ്പത് കെ ആവുകയാണെങ്കിൽ നിജാസ് അളിയനൊക്കെ പോകുന്നതിന്റെ മുമ്പ് ഓലൊക്കെ വെച്ചിട്ട് മുറിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അപ്പൊ വീഡിയോ കാണുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ ഇതാ താഴെ പോയിട്ട് കമന്റ് ചെയ്യുക. നിങ്ങളോട് ഒരുപാട് സ്നേഹമാണ്, കാരണം നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു ചെറിയ ചാനലാണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാവരും കാണുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ അടിപൊളി ഒരു വീഡിയോ കേട്ടോ. നമുക്കൊരു വീഡിയോ കൂടി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് പോലെ വിരുന്നിന്റെ. ഇതൊരു ഒഫീഷ്യലായിട്ട് അവർ ക്ഷണിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അപ്പൊ നമ്മൾ നേരിട്ട് വീഡിയോയിലേക്ക്. ബിലാലെ, നമ്മളവിടെ വിരുന്നാണെന്ന് ചക്കരക്കും നിജാസിനും.
പറയടാ മുത്തേ. ആ വരും.
ഇജ് Family ആയിട്ട് വരില്ലേ? Family ആയിട്ട് വരും കേട്ടോ.
ഇത് ക്ഷണ നേരത്തെ പറഞ്ഞല്ലേ,
അല്ലത് ഒഫീഷ്യൽ വീഡിയോ ക്ഷണം, അങ്ങനെ രണ്ട് ക്ഷണമുണ്ട്.
വീഡിയോ ക്ഷണ അങ്ങനെയുണ്ടോ? രണ്ട് ക്ഷണ. ഓക്കേടാ,
അപ്പോൾ താങ്കളുടെ മഹനീയമായ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഇത് Family ആയിട്ട് രണ്ട് കുട്ടികളും ഉണ്ടാവും കേട്ടോ.
ഇത് Family ആയിട്ട് വരിക കേട്ടോ. സന്തോഷം. Okay, thank you, thank you.
Family പെടും അത്, എന്നാലും പ്രത്യേകം എടുത്ത് പറഞ്ഞു.
Okay okay. Shanu, പിന്നെ അന്ന് നമ്മളെ ചക്കറിന് നിജാസിന് വിരുന്ന് വിളിക്കാണ്.
ആ മാഷാ മാഷാ.
ഇജ്ജ് വരില്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
വേറെ ആരാ?
കാരണം വീട്ടിൽ ഉമ്മല്ല, വൈഫില്ല, രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വിരുന്ന് നിൽക്കുകയാണ്.
ആ വൈഫില്ല അല്ലേ? അപ്പൊ ഇജ്ജ് നിർബന്ധമായിട്ടും വരിക.
നിർബന്ധമായിട്ട് വരും ഇൻഷാ അല്ലാ.
ഒഫീഷ്യൽ വീഡിയോ ക്ഷണാണ്,
ക്ഷണം സ്വീകരിച്ച ചെയ്യല്ല, എന്താ പറയാ, ക്ഷണം അറിയിച്ചോളുന്നു.
സ്വീകരിച്ചതായി അറിയിച്ചോളൂ. അല്ല, അവിടുന്ന് പോന്നാലല്ലേ ക്ഷണിക്കണ്ടുള്ളൂ അല്ലേ?
എന്തായാലും ഇപ്പൊ തുടങ്ങും, എൻ്റെ പണി തുടങ്ങണുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യ്. അപ്പോ ഒഫീഷ്യലായി എന്നെ ക്ഷണിക്കണം.
Okay, thank you.
മോനോ, അപ്പൊ എന്താ വിരുന്നാണ്, ഇജ്ജ് വരില്ലേ? ഏ ആ റിയാസോ അല്ലേ?
പിന്നെന്താ?
ആ അപ്പു അപ്പുനെ ഞാൻ വിളിക്കണില്ല, ക്ഷണിക്കണില്ല. അപ്പുനെ ഞാൻ ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓളെ ക്ഷണിച്ച് ഏ അല്ല, ഞാനവളെ വിളിച്ചാ മോന് കൊണ്ടായി കൊടുക്കോ അല്ലേ? അപ്പൊ ഞാൻ വേറെ സെപ്പറേറ്റ് ബിരിയാണി തരും, മതിയില്ലേ? മതി. അപ്പന് ഫുഡ് കിട്ടിയാ മതി, ക്ഷണല്ലേലും കുഴപ്പമില്ല. അവള് വൈകുന്നേരമാണ് പരിപാടി, വൈകുന്നേരമാണ് കേട്ടോ.
മുത്തു വീഡിയോ ഉണ്ടാക്കിയപ്പോ തന്നെ മുത്തുവിന്റെ നാണം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഷാനുവിന്റെ പെങ്ങളെ മോനാണ് മുത്തു. അപ്പൊ ഒന്ന് പരിപാടിക്ക് വല്ലേ? അത് ഇങ്ങോട്ട് നോക്കി പറയും. ആ വരും, കാരണം അവന് ഭയങ്കര നാണത്തിന്റെ ആളാണ്. അവൻ ചോറുന്നാ പോയിക്കായിരുന്നു കേട്ടോ. ഇനി ഇവരൊക്കെ ചോറുന്നാൻ പോവാണ്. മക്കളെ, നമ്മളൊരു തോട്ടി വാങ്ങിയിട്ടുണ്ട്. പെരയിൽ നിങ്ങൾക്കൊക്കെ അറിയാലോ, ചക്കയും മാങ്ങി തേങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നീളമുള്ള ഒരു അടിപൊളി തോട്ടി വാങ്ങിയിട്ടുണ്ട്.
അത്ര മാത്രല്ല കേട്ടോ നീളം ഈ സാധനം ഉണ്ടത്.
അല്ല ഉണ്ട് ഉണ്ട്, അത്
ഈ രണ്ട് ഈ രണ്ടെണ്ണം അതിൽ നമുക്ക് ആഡ് ചെയ്തിട്ട് വലുതാ വലുതാക്കാൻ പറ്റും.
ആഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അത് വെറൈറ്റി തോട്ടിയാണ് അല്ലേ. നമുക്ക് ഈ തോട്ടിയുടെ ഒരു വിശേഷങ്ങളായിട്ട് ആ വിശേഷങ്ങളൊരു ഫുൾ വീഡിയോ ആക്കിയിട്ട് ചെയ്യാം.
വലിയ തേങ്ങയും മാങ്ങയൊക്കെ ഇറക്കണ കാണിക്കാം.
അടിപൊളി തോട്ടിയാണ്. ഞാനത് കുറേ അന്വേഷിച്ച്, കുറേ എന്ന് പറഞ്ഞാൽ കുറേ അന്വേഷിച്ചു. അതിന് ഒടുവിൽ ഇതാ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാം.
ഇത് പറഞ്ഞോ,
നൗഫലേ, നിന്റെ കൂടെ അന്റെ പെങ്ങളെ അളിയനെ വിരുന്ന് വിളിക്കാണ്.
ഇൻഷാ അല്ലാ.
ജി വരുമോ?
വിളിച്ചാ വരും.
വിളി ഇവനെ വിളിക്കണോ?
ഓനെ വിളിക്കാൻ വെച്ചെങ്കിൽ വരും.
വിളിച്ചില്ലെങ്കിൽ നമ്മൾ ആശിക്ക ഹോട്ടലിൽ നിന്ന് കഴിക്കും.
ആ
മക്കളെ കണ്ടങ്ങള്, ഓന്റെ പെരയ്ക്ക് നമ്മള് ഓനെ ക്ഷണിക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നിക്കാണ്.
ഇൻഷാ അല്ലാ.
അപ്പൊ എന്തായാലും
എന്നാ പെരയിലും കൂടി പോയിക്കോ, ഒരാളുണ്ട്.
ആ അത് കഴിഞ്ഞോണ്ട് ഇജ്ജ് പെരുന്നാളൊക്കെ ഉണ്ടോ?
ഞാൻ ഉണ്ടാവൂലടാ, ഓൻ്റെ അടുത്തേക്ക്.
ഹോസ്പിറ്റലിലേക്കാണ്.
പൈസ അടക്കണം, അവരിങ്ങനെ വിളിക്കണ്ട.
ആ അവിടെ ഓലിങ്ങനെ വള്ളിയൊക്കെയാണ്. ഉം
ഏ ഞാൻ ഇത് ഇതൊന്നും കുത്തി കഴിയണം.
അത് കഴിഞ്ഞിട്ട് വന്നാ
അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ പുതിയ ആകെ മാറിപ്പോകും.
എന്നായിക്കോട്ടെ ഇൻഷാ അല്ലാ. എന്നാ ഞങ്ങള് തിരക്കാണ്, ഞങ്ങള് നേരെ ഹോസ്പിറ്റലിൽ പോവാ.
പോയിട്ട്
നാലു മണിക്ക് എത്താൻ നടക്കണോനെ.
എപ്പോഴാ എപ്പോഴാ വിരുന്ന്? എപ്പോഴാ എപ്പോഴാ നമ്മള് വരണ്ടേ?
ഇജ്ജ് നേരത്തെ പോയോ?
ഒമ്പത് മണിക്ക്
ഒമ്പത് മണിക്ക് വരും. നമുക്കൊരു എട്ടരക്ക് രാവിലെ പോവാ. ഏഹ് നമുക്ക് കുറച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് പോരാ. എന്നായിക്കോട്ടെ, ഞങ്ങള് പോയി വരാം കേട്ടോ.
ഞാൻ പെരുന്നാൾ പോയിട്ട് വരാം.
ഷാനു
ഷാന് പാടാൻ എട്ട് പാട്ട് പാടാൻ.
പാടുന്നുണ്ട് സ്റ്റുഡിയോയിൽ.
എട്ടെണ്ണോ പാടിക്കോട്ടെ.
ഉം അവൻ പാടട്ടെ, എന്നാലാണ് അത് വരുമ്പോഴത്തേക്ക് കഴിയുള്ളൂ.
പിന്നെ നിങ്ങൾ ഇരുന്നോളേ,
അപ്പൊ അളിയാ വിരിക്ക കേറാണ്, നമ്മളെ പേര്
വരണം, ഇരിക്കണം.
ഇവിടെ സ്ഥലമല്ല, അവിടെ നിന്നാ മതി,
തന്നെയാണ് അല്ലേ
ആ, പിന്നല്ലാതെ.
ഇത് നിന്നാ മതി.
അളിയാ? അപ്പൊ ഇന്ന് വിരുന്നാണ്.
ഏ പറയ്.
നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഒഫീഷ്യലായി വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ക്ഷണിച്ചിട്ടുണ്ടോ?
അറിഞ്ഞു.
ഇല്ലല്ലോ.
ഇതുവരെ ഇല്ല, ഇല്ല, മൊബൈലിൽ കൂടെ കേട്ടിട്ടുള്ളൂ.
ഫോൺ വിളിക്കും,
അതെ
പഞ്ചാര
ഫോൺ വിളിക്കും, വരും, വരാൻ പറയും.
അതെ, അത്രേ ഉള്ളൂ.
അല്ലാതെ ഇതുപോലെ അല്ലേ ബിലാലെ, അല്ലാതെ എല്ലാരും വിരുന്നുണ്ടിട്ട് വരണം എന്ന് പറയും.
അങ്ങനെ ഫോണിൽ വിളിച്ചിട്ടാ പറയല്ലേ നമ്മളത്, അങ്ങനെ പറയല്ലേ.
നമ്മളുണ്ടെങ്ങള് ഇതിനു വേണ്ടി എഫേർട്ട് എടുത്ത് ഇവിടെ വന്ന് വിരുന്ന് ഒഫീഷ്യലായിട്ട് വിളിക്കുക നിർബന്ധമായിട്ട്.
വന്ന് ഒഫീഷ്യലായിട്ട് വിളിച്ചു, അതുകൊണ്ട് തീർച്ചയായിട്ടും വന്നിരിക്കും, ഉറപ്പാണ് ഇൻഷാ അല്ലാ.
നേരത്തെ വരിക. പരിപാടി നമ്മൾ ഒമ്പത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷെ നമ്മളൊരു എട്ടെട്ടര ലെവലിൽ നമുക്ക് അവിടെ എത്താം.
ഏ ഏ
അളിയനൊരു എട്ട് മണിക്ക് ഫ്രീ ആവും.
ഉം.
അപ്പൊ അങ്ങനെ എല്ലാവരും പാടെ വരിക. എവിടെ ശർക്കരയും
ശർക്കര പഞ്ചാരൊക്കെ എവിടെ?
എടേ അതാ വിരു ആ കിച്ചണിലാണ്.
അപ്പുറത്താ?
എടേ ഇങ്ങോട്ട് പോരെ.
ശർക്കര
പഞ്ചാര എത്തിരണ്ടേ,
അതാ വിരു
ശർക്കര അല്ല ശർക്കര
ഒന്ന് സാമ്യന്നെ.
അതിന്റെ കാണുന്നില്ലല്ലോ. ശർക്കര ഇങ്ങോട്ട് വരൂ, ലൈറ്റിലേക്ക് വരൂ.
എന്നാലും കാണിച്ചു കൊടുക്കാം.
ശർക്കര കള ചോറ് ഇല്ലേ, ലൈറ്റിലായിട്ട് ഗ്ലാമറിനെ ബാധിക്കും.
ഞാൻ വന്ന്
ഗ്ലാമറിനെ ബാധിക്കുന്നല്ലേ ഈ പോലെ.
നോക്കിയൊക്കെ എവിടെ
ആ ഇമ്മ ഞാൻ നേരത്തെ വിളിച്ചപ്പോ ചോദിച്ചു, ഉമ്മ
അതാ
നമ്മളെ മുത്ത് വന്നിരുന്നു.
എന്നെ ഇങ്ങോട്ട് വരേ, ഇവലൊക്കെ ഇവലൊക്കെ നാളെ പോകും, നമ്മള് പിന്നെ നമ്മളെന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ.
അത് ശരി, അപ്പൊ വീഡിയോ കട്ട് ചെയ്തോ?
ഏ പക്ഷെ ചക്കര ഞാൻ അളിയാ, ചക്കര അല്ലാത്ത വീഡിയോ നമുക്ക് ഇപ്പൊ നടക്കൂല.
അത് അത്രേ ഉള്ളൂ.
ഇപ്പൊ തൻസീറിന്റെ പോലെയാണ് എല്ലാത്തിലും ചക്കര തമ്മിലേനെ. നിങ്ങളിത് കണ്ടോ?
ഏത് ഏത് വന്നാലും തുറക്കുമ്പോ തന്നെ മറ്റേ പാട്ടായിരിക്കും വരും ആദ്യം വരുന്നത്.
നേരെ ചക്കര മാപ്പിളപ്പാട്ടാണ് ആദ്യം, മാപ്പിളപ്പാട്ട് വരിക.
മാപ്പിള പാട്ടായിരിക്കാം.
അപ്പോ വിരുന്നാണ്, എല്ലാരും നേരത്തെ തന്നെ വീട്ടിലേക്ക് വരിക. എവിടേക്കോ എന്റെ കുടിക്ക് വരിക.
അതെ.
നമ്മ തോട്ടി വാങ്ങിയിട്ടുണ്ട്.
അല്ല, അമ്മ ചോദിച്ചൊരു കാര്യമുണ്ട്, ഇങ്ങനെ ആധികാരികമായിട്ട് വിളിച്ച ഉമ്മ വിചാരിച്ചു ഓഡിറ്റോറിയത്തിൽ വെച്ചാവുന്ന്.
ഏ ആ വലിയ വലിയ പരിപാടി വിചാരിച്ച്
അതാ ആ അതാ ചോദിച്ചാ എവിടെയൊക്കെയെന്ന്.
കത്ത് എവിടെയാണ്?
ഇമ്മ ഇപ്പൊ മറ്റേ തഗ്ഗടിച്ചിട്ട് വൻ വയറൽ വൻ വൈറലാണല്ലോ.
ഉമ്മ തഗ്ഗിന്റെ ആളാ ഉമ്മ.
ഉമ്മ കല്യാണ എവിടെയാണ്?
ഏ
വിരുന്ന് വിരുന്ന് നിൽക്കല്ലേ.
സംഭവം പ്രായം കൊണ്ട് എന്റെ കല്യാണം കഴിഞ്ഞതായി തോന്നിട്ടില്ലെങ്കിലും ഒരു
അതെ,
അതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടത്.
കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങ് തോന്നുന്നുണ്ടോ?
മൊരടനാണല്ലേ?
അല്ല അല്ലേ, ആ ഒരു സീന് മാത്രം വീഡിയോ ഒന്ന് കട്ടാണ്
വരുമാനത്തിന്റെ വരുമാനത്തിന്റെ ഒരു വിഹിതം ഡൈക്ക് കൊടു- കൊടുക്കുന്നുണ്ട്, താടിക്കും മുടിക്കും ഡൈ അടിക്കാൻ.
അതുകൊണ്ട് അതളിയ കൊണ്ട്
അല്ലയാ.
യെസ്.
അത് ഒരിക്കലും നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. ഇത്തിരി എന്താ പറയാ, കാർക്കൂന്തൽ, ഇത്തിരി സൗന്ദര്യമുള്ള കാർക്കൂന്തൽ അങ്ങനെ പറഞ്ഞത്.
ഓ അല്ലാ, കാക്ക പിടിച്ച കൊക്കാവോ?
നിങ്ങളെന്നെ അല്ല, നിങ്ങളെന്നെ മുടി കണ്ടിട്ടില്ലേ? ചാക്കരന്റെ മുടി കണ്ടില്ലേ? ലെങ്ത് മുടി കണ്ടില്ലേ?
കാക്ക പിടിച്ച കൊക്കാവ് മോനെ, അത് കേട്ടാ
അടിപൊളിയല്ലേ?
അത് പറഞ്ഞോ?
അന്നേണ് പറയണേ.
ആ
കാക്കക്കൊരു കിട്ടണത്. അല്ല, ഇന്ന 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 മാത്രല്ല പറയാ,
ക്യാമറ വീഡിയോ കഴിഞ്ഞിട്ട് ക്യാമറ നിങ്ങൾ ഇരുന്നിട്ട് വരണ്ട, ഞാൻ തിന്നോണ്ടേന്ന്.
അങ്ങനല്ല, നിങ്ങളെ ഞാൻ ക്ഷണിക്കാൻ വന്ന്.
കുളപ്പള്ളി മീന പറഞ്ഞവര്.
നിങ്ങളെല്ലാവരും വിളിച്ചാ വരുമെന്ന്.
അപ്പൊ എന്തായാലും എല്ലാരും വിരുന്നിന് നേരത്തെ തന്നെ വരിക, ഒരു എട്ടെട്ടരക്ക് വരിക.
ഇൻഷാല്ലാ. ആയിക്കോട്ടെ.
ഞങ്ങൾ വരുന്നതിന് മുമ്പ് ചോറ് കഴിയോ?
നമ്മളൊരു തോറ്റ് ഇല്ല, നിങ്ങൾക്ക് വേണ്ടിട്ട് ചോറ് വാങ്ങണത്.
നിങ്ങള് വേറെ പ്ലേറ്റ് മാറ്റിയേക്കും.
നിങ്ങൾക്ക് കൊറ
എട്ടരയാകുമ്പോഴത്തിന് വരാൻ പറഞ്ഞു കൂടി.
ആ
ഇല്ല, നമുക്ക് വേറെ ആരുമില്ല, നമ്മൾ തന്നെ ഉള്ളു. നമ്മളും വീട്ടുകാരും, ബിലാലിന്റെ വീട്ടുകാര്, നമ്മളെ വീട്ടുകാര്.
ഏ
ഞാൻ
ബിലാല് പറയണേ, ജിന്നെ വിളിക്കുമ്പോ വീട്ടുകാരും കൂടെ വിളിക്കണമെന്നൊന്നും വെക്കണ്ടല്ലോ.
എടി.
രണ്ടു ദിവസം രണ്ടു ദിവസമായിട്ട് അവിടെ ഒന്നും വെച്ചിട്ടില്ല അത്രേ.
ആ ഏ
ഇന്നൊക്കെ വേണ്ടിട്ട് തയ്യാറ
ഇവന്റെ വിരുന്ന് കണ്ടിട്ട് ഒന്നും പെരി ഉണ്ടാക്കലില്ല.
അടുപ്പത്തിക്കലൊന്നുമില്ലല്ലേ?
തയ്യാറെടുത്തേക്കാ അതിന് വേണ്ടിട്ട്. ഞങ്ങളേ പെരുന്നാളിന് പോവാണ്.
ഓ
അതാ എന്റെ കൂട്ടുകാരൻ്റെ ഹോസ്പിറ്റലിലൊരു
അങ്ങോട്ട് പോവാ.
ഹോസ്പിറ്റലിലേക്ക് പോകണം,
ഒരു ആ ഒരു വള്ളിയുണ്ട്.
ഏ
വള്ളി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേയ്മെന്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ക്യാഷ് പേയ്മെന്റ് ചെയ്യേണ്ട ഒരു ഇതാണ്.
ഏ ഏ
നാല് മണിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ആ അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് എന്താ മറ്റേ അവിടുത്തെ ആൾക്കാരെന്തോ ചെറിയ സീനുണ്ട്. അപ്പോൾ ബിലാല് ചെറിയൊരു റൗഡിയാണ്,
ഇഷ്യൂ ആക്കില്ല.
ഏത് ആസ്പത്രിയിലാ വരുമ്പണേ?
അൽഷിബിയിലാണ്.
പെരിന്തൽമണ്ണ ആശുപത്രിയിൽ
അൽഷിബിന് ആ
ഓ
പൈസ ബിലാല് ഫുള്ള് ഫണ്ട് ബിലാൽ ഇറക്കാണ്. വണ്ടി വിറ്റ് വണ്ടി വിൽക്കണം എന്നാണ് ബിലാല്.
എല്ലാം ഇറക്കണം
എന്നാ ആയിക്കോട്ടല്ലേ,
ബിലാൽ ബിലാൽ എന്നാ പിന്നെ
അന്റാരത്
കൂട്ടുകാരാ.
അപ്പൊ നേരത്തെ തന്നെ പോയോ?
അങ്ങനെ ആയിക്കോട്ടെ, പോയിട്ട് ഇൻഷാല്ലാ.
ഏ ഇനി അവിടെ പോയോ?
ഉം ഇനിയിപ്പോ അങ്ങോട്ട് പോണേ.
പുതിയ പെരേക്ക് പോണില്ലേ? ഞാനവിടെ പോയി, നിങ്ങൾ അവിടെ ഉണ്ടാണ്ട് അവിടെ പോയി ഉണ്ടായിരുന്നു.
ആ, ഞാനവിടെ അത്ര നേരം അവിടെ നിൽക്കായിരുന്നു, ഫുഡ് കഴിക്കാൻ വന്ന.
ഫുഡ് കഴിക്കാൻ വന്നാണ്. അപ്പൊ സന്തോഷം. അപ്പൊ എന്തായാലും എല്ലാരും വിരുന്നിന് വരിക. എല്ലാ ഏ ഇല്ല കേറില്ല, ഞാനേ പോവാണ്.
കേക്കില്ലേ? വരുന്നില്ല.
നാലു മണിക്ക് അവിടെ എത്തണേ.
കേറി ഇരുന്നിക്കണ ഇതാ കണ്ടല്ലേ, കേറി ഇരുന്നിക്കണല്ലോ.
എന്തോ ഞാൻ ഇരുന്ന പോരെന്ന്.
അതെ,
നീ ഏതാടാ വീഡിയോ വീഡിയോ ചെയ്ത് ചോദിക്കാതില്ലേ?
ബിലാലിരുന്നാലും താഹിറിരുന്ന പോലെ കൂട്ടിയാ മതിയെന്ന്.
അങ്ങനെ അങ്ങനെ കൂട്ടല്ലേ?
ഇരിക്കോ
ഏ ഏ ഉം.
അല്ലേ മിറ്റിയാക്കണ നിങ്ങക്ക് ഇന്നലത്തെ വീഡിയോ ഇട്ടില്ല, ദുരന്തര വീഡിയോ. ഫസ്റ്റ് കമന്റ് ബിലാൽ മൊഞ്ചന്ന്. ഞാൻ പെരയുടെ മോളിന്ന് കല്ല് പൊട്ടിച്ചടിക്കുക ഫസ്റ്റ്.
ഓ ക്ഷീരമുള്ള കൊതു പിന്നെ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകമാണ്. ഏ നോക്ക്.
ആ അതില് ബിലാൽ എന്നിട്ട് അതില് thank you. എന്റെ ഇവിടെ ദുരന്തം സംഭവിച്ചെന്നല്ലോ നീ.
ഏ
അതൊരു കമന്റ് തേങ്ങ റീപ്ലൈ തന്നെ കൊടുക്കല്ല
ഇത്രയും വലിയ ഇത്രയും വലിയൊരു സം- മഹാമാരി നടന്നപ്പോ അല്ലേ അതിനിടയ്ക്ക് സൗന്ദര്യം അല്ല, അതില് അതിനിടയ്ക്ക് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാര്യമുണ്ട്.
ഓന്റെ കാ
ഏ ശരിയല്ലേ?
ഉണ്ടാവും.
സൗന്ദര്യമുണ്ട്, തമാശ അല്ല.
അപ്പൊ നമ്മള് മൊഞ്ചനല്ലേ
ഇതിനുള്ള ചെലവ് എപ്പോഴാ? ഇതിനുള്ള ചെലവ് എപ്പോഴാ?
രാത്രി രാത്രി ഒമ്പത് മണിക്ക് എന്റെ പേരിൽ
ആയിക്കോട്ടെ,
കണ്ടോ?
അതിനിടയിൽ കൂടെ തന്നെ അത് ഒപ്പിച്ചിട്ടുണ്ട്.
രാത്രി ഒമ്പത് മണിക്ക് ഇത് രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കണ്ട.
ആ
എന്ത് രാത്രി ഒരു എട്ട് മണി കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടു ചക്കരെ ചക്കരെ എട്ട് മണി കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടു കേട്ടോ.
എന്റെ ഇഷ്ടം.
സ്വാമിയേ, കിണറ്റിലിട്ട് ഞാനെടുത്ത് സ്വാമിനെ.
ഇന്നലെ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് എത്തിയില്ലേ? പതിനൊന്നര എത്തിയില്ലേ?
ഞാൻ ഇന്നലെ നേരത്തെ എത്തി.
അറിയില്ല, ഞാൻ നടന്നു.
ഇന്നലെ പന്ത്രണ്ട് മണിക്ക് ഞാൻ നല്ല ഉറക്കായി.
ആ ഞങ്ങള് പതിനൊന്നര അഞ്ച് പന്ത്രണ്ട് മണിയല്ലേ?
പതിനൊന്നേ മുക്കാലിന് വീട്ടിലെത്തി.
പതിനൊന്നേ മുക്കാൽ. ഷാനു മൂന്നര.
ഇത് ക്യാമറ അങ്ങോട്ട് തിരിയുമ്പോ.
എന്നായിക്കോട്ടെ, ആ പെരുന്നാളെ പോവാ.
അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ, ഇൻഷാല്ലാ. ഇനിയിപ്പോ പെരുന്നാളെ പോവാ. ഉം പോയി എന്നാല്.
ഓക്കെ.
ഉം.
ആ മക്കളെ, നൗഫലിന്റെ അവിടെ നിന്ന് കയറി വന്നതിന്റെ ക്ഷീണത്തിലാണ് കേട്ടോ.
ക്ഷീണുണ്ട്.
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, ബിലാൽ പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബിലാൽ പോകുമ്പോൾ ഞാനും പോവാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഇൻഷാല്ലാ നമ്മുടെ വിരുന്നിന്റെ വീഡിയോ ആയിരിക്കും. നിങ്ങളെല്ലാവരും കാത്തിരിക്കുക, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അമ്പത് കെ ആക്കി തരിക. അപ്പോൾ അല്ലേ?
തീർച്ചയായിട്ടും വാങ്ങിക്കണം.
ആ ആ തീർച്ചയായിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് സന്തോഷം. ഓക്കെ.
Bye bye.